ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ നേച്ചർ ഗാർഡൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഈ സുന്ദരി കുട്ടികളെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പേരാണ് ഡാലിയ. എല്ലാവർക്കും പരിചയമുള്ളൊരു പ്ലാന്റ് ആയിരിക്കും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി കളേഴ്സുകൾ ഇപ്പോൾ നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ ഞാൻ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യണേ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളതും അതുപോലെ തന്നെ എല്ലാം ഫ്ലവർ പിടിച്ചിട്ടുള്ളതുമായിട്ടുള്ള പ്ലാന്റ്സുകളാണ് എത്തിയിരിക്കുന്നത്. ഈ ഡാലിയ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ആരും ഇഷ്ടപ്പെടും, ആരും നോക്കി പോകുന്ന ഒരു ഭംഗിയാണ് കേട്ടോ ഈ ഡാലിയക്ക്. നമ്മുടെ ഗാർഡനിലൊക്കെ ഇത് വെച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ രണ്ട് വെറൈറ്റീസുകളുണ്ട് കേട്ടോ. നാടൻ വെറൈറ്റീസുകളുണ്ട്, ഹൈബ്രിഡ് വെറൈറ്റീസുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ നാടൻ വെറൈറ്റിയാണ്. നാടൻ ഇനങ്ങൾ ഹൈബ്രിഡ് ഇനങ്ങളെക്കാളും കുറച്ചുകൂടി പൊക്കത്തിൽ വരും കേട്ടോ. അപ്പം നമ്മളിതിന് എന്തായാലും ഒരു സപ്പോർട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. ഒരു വടിയൊക്കെ കുത്തു കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുക്കേണ്ടത് ഈ ചെടിക്ക് ആവശ്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ പൂക്കൾക്ക് കുറച്ച് വെയിറ്റ് കൂടുതലുള്ളതാണ് കേട്ടോ. കാരണം ഒരുപാട് ഇതളുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ പൂക്കൾക്ക് കുറച്ച് വെയിറ്റ് കൂടുതലുള്ള പ്ലാന്റാണ്. അപ്പോൾ പൂവൊരു ഭാഗത്തേക്കൊക്കെ ചെരിഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിനെ ആദ്യം തന്നെ പൂവുണ്ടായി കഴിഞ്ഞു വിടുമ്പോൾ തന്നെ നമ്മളിതിനൊരു സപ്പോർട്ടായിട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പൂവ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നല്ല സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. ഹൈബ്രിഡ് ഇനങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൂക്കൾക്ക് ഇത്ര വലിപ്പം ഉണ്ടാവില്ല കേട്ടോ. ചെറിയ പൂക്കളായിരിക്കും. പിന്നെ അതുപോലെ ചെറിയ ചെടിയായിരിക്കും കേട്ടോ. നാടൻ ഈ ചെടിയെ പോലെ അത്ര വലിപ്പം ഉണ്ടാവില്ല കേട്ടോ. ചെടികൾക്ക് നമുക്ക് ചെറിയ ചട്ടികളിലായാലും വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. നാടൻ ഇനങ്ങളുടെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഒരിക്കലും നശിച്ചു പോകാത്തൊരു ചെടിയാണെന്ന് പറയാം ഇത്. നമ്മൾ ഈ ചെടിയുടെ കാലാവധി കഴിഞ്ഞു എന്ന് വിചാരിച്ചോ, പക്ഷേ ഈ ചെടി ഒരിക്കലും നശിച്ചു പോവില്ല കേട്ടോ. ഇതിൻ്റെ കിഴങ്ങ് ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. ഈ ചെടീൻ്റെ കിഴങ്ങ് നട്ടു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു ചെടിയായിട്ട് കിട്ടും കേട്ടോ അത്. അപ്പോൾ ഒരിക്കലും നശിച്ചു പോകുന്ന ഒരു ചെടിയല്ല കേട്ടോ ഇത്. ഇതിൻ്റെ കിഴങ്ങ് സൂക്ഷിച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ നട്ടു കൊടുത്താലും ഇതിൽ വെള്ളമൊഴിച്ച് കൊടുത്താൽ തന്നെ പുതിയ തൈക്കളുണ്ടായി വരാൻ തുടങ്ങുവേ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ കിഴങ്ങായിട്ട് നമ്മൾ കൊടുക്കുന്നില്ല കേട്ടോ. ഇതൊരു പ്ലാന്റ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സുകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവർ പിടിച്ചിട്ടുള്ള പ്ലാന്റ്സുകളായിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഓൾ കേരള കൊറിയർ ഉണ്ട്. എല്ലാവർക്കും നമ്മൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതിലെപ്പോഴും പൂക്കൾ കിട്ടാനായിട്ട് നമ്മൾ വളത്തിനേക്കാൾ അധികം കൊടുക്കേണ്ടത് എന്താണെന്നറിയോ? വെള്ളമാണ്. വെള്ളം ഡെയിലി നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. ഇതിന് വളം നമ്മൾ ചെയ്ത് കൊടുക്കാൻ നമ്മൾ കുറച്ച് വൈകിയാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എന്തായാലും ഡെയിലി വെള്ളം നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയാണിത്. പോട്ടിലാണ് നിങ്ങളിതിനെ നട്ടു കൊടുക്കുന്നതെങ്കിൽ മണ്ണ് നനയുന്ന രീതിയിൽ നനച്ചു കൊടുത്താൽ മതി കേട്ടോ. പക്ഷെ നമ്മൾ തറയിലാണ് ഇതിനെ നട്ടു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയാണിത്.
വെള്ളം വേണ്ട പോലെ തന്നെ ഇതിന് അത്യാവശ്യം സൂര്യപ്രകാശവും വേണ്ട ഒരു ചെടിയാണ് കേട്ടോ. സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുന്ന ഒരു ഭാഗത്ത് ഇതിന് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമാണ് ഇതിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുള്ളൂ. അതുപോലെ പൂക്കൾ വലിയ പൂക്കളായി വരാനും അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല വെയിലത്തായി എന്ന് വിചാരിച്ചിട്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. ഈ ചെടിക്ക് നന്നായിട്ട് വെള്ളം കൊടുത്താൽ മതി. പിന്നെ അതുപോലെ ഇടയ്ക്ക് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടിയിട്ട് കലക്കിയിട്ട് 2-3 ദിവസം പുളിപ്പിച്ചതിന് ശേഷം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെയുള്ള ഒരു വളം കൊടുത്താൽ തന്നെ ആ ഒരു വളം മാത്രം കൊടുത്താൽ മതി കേട്ടോ. വേറെ എക്സ്ട്രാ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ തന്നെ ഇതിൽ നന്നായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. ഈ ഡാലിയ പ്ലാന്റിന് അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരുന്ന ഒരു പ്ലാന്റ് അല്ല കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷനുകളൊന്നും കാണാറില്ല. ഇനി ഇടയ്ക്കൊക്കെ ചിലപ്പോൾ ഒരു പൂപ്പൽ പോലെ വരുന്നത് കാണാറുണ്ട്, വല്ലപ്പോഴും അങ്ങനെ കാണാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടാവുകയെന്നുണ്ടെങ്കിൽ കുറച്ച് സോപ്പ് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കെല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കുറച്ച് സോപ്പ് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി അതുകൊണ്ടും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നീം ഓയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്താൽ തന്നെ ആ പൂപ്പൽ പോയിക്കോളൂ കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ചെടിക്ക് ഒരുപാട് വളം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മറ്റു ചെടികളെ പോലെ ഒരുപാട് വളം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വിചാരിക്കും ഒരുപാട് വളം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറേ പൂക്കൾ ഉണ്ടാവുമെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയൊന്നല്ല കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ ഒരുപാട് വളം ഇതിന് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൽ പൂക്കൾ ഉണ്ടാവൽ കുറയും, പക്ഷേ ചെടി ഒരുപാട് അങ്ങോട്ട് വളർന്നു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി വളം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വളം മാത്രം, അത്യാവശ്യത്തിന് വേണ്ട വളം മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഇതിന് പോട്ടുകൾ എടുക്കുമ്പോൾ ചെറിയ പോട്ട് എടുക്കരുത് കേട്ടോ. കുറച്ച് വലിയ പോട്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ ഗ്രോ ബാഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുക കേട്ടോ. ചെറിയ പോട്ടുകൾ എടുക്കരുത്. വലിയ പോട്ട് എടുക്കുകയെന്നുണ്ടെങ്കിലാണ് വലിയ പൂക്കളൊക്കെ ഉണ്ടായി വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നട്ടു കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ചെറിയ പോട്ടുകൾ എടുക്കാതെ വലിയ പോട്ടുകൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നട്ടു കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നട്ടു കൊടുക്കണം കേട്ടോ. പിന്നെ പോട്ട് എടുക്കുമ്പോൾ പ്രത്യേക ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, അത്യാവശ്യം ഡ്രെയിനേജ് ഹോളുള്ള പോട്ട് തന്നെ തിരഞ്ഞെടുക്കണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇത് വെള്ളം അത്യാവശ്യം വേണ്ട ഒരു പ്ലാന്റ് ആയതുകൊണ്ട് വെള്ളം കെട്ടി നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലൊരു കിഴങ്ങുണ്ടാവില്ലേ, അപ്പോൾ ആ കിഴങ്ങൊക്കെ ചീഞ്ഞു പോകും. അതുകൊണ്ട് ഡ്രെയിനേജ് ഹോളുള്ള പോട്ട് തന്നെ തിരഞ്ഞെടുക്കുക. പിന്നെ ഡാലിയെ നമ്മൾ വേഗം കൊണ്ടുപോയിട്ട് നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കരുത് കേട്ടോ. ചെടിയൊന്ന് നന്നായി പിടിച്ചതിന് ശേഷം നട്ടു കൊടുത്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചെടിയൊന്ന് നന്നായി പിടിച്ചതിന് ശേഷം മാത്രം നമ്മൾ നന്നായി വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. അല്ലാതെ നമ്മൾ നട്ട് കൊടുത്ത ഉടനെ തന്നെ നന്നായി വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കരുത് കേട്ടോ. രാവിലത്തെ ഒരു സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതിയേ. ഡാലിയക്ക് എപ്പോഴും ജൈവവളങ്ങൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്, രാസവളങ്ങളെക്കാളും. പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് അങ്ങനെ ഉണങ്ങി നിൽക്കാൻ അനുവദിക്കരുത് കേട്ടോ. അങ്ങനെ ഉണങ്ങിയെന്ന് കണ്ട് പൂക്കളുടെ ഭംഗി പോയിന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ പുതിയ പൂക്കൾ ഉണ്ടായി വരുള്ളൂ. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഡാലിയ പരാജയമാവില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടും നിറയെ പൂക്കളോടും കൂടിയിട്ട് നമുക്ക് ഡാലിയയെ വളർത്തിയെടുക്കാൻ പറ്റുമേ.
അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ, ഒരുപാടൊന്നും ശ്രദ്ധിക്കേണ്ട, കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലും ഇതുപോലെ ഇങ്ങനെ ഡാലിയ വസന്തം ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കും. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡാലിയ പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ആക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ.